ഹലോ, നമുക്ക് ഒരു pavakka theyal വെച്ച് നോക്കാം. ഇതെനിക്ക് പാവയ്ക്ക ഇഷ്ടമൊന്നുമില്ല, ഇതെൻ്റെ ഹസ്ബൻഡിന് വേണ്ടി. അപ്പം നമുക്ക് പാവയ്ക്ക ഇങ്ങനെ മുറിച്ചിടാം കേട്ടോ വട്ടത്തിൽ. തീയലിന് വേണ്ടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക ഇങ്ങനെ അരിഞ്ഞു വെച്ചു. ചെറിയ ഉള്ളിയും സവോളയും കൂടെ ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക്, തക്കാളി, കുറച്ച് പുളി വെള്ളത്തിലിട്ടതാട്ടോ. ഇത് വെച്ചപ്പോഴവർക്ക് നമുക്ക് വേണ്ട മെയിൻ ഒരു സാധനമില്ല, നമുക്കത് പോയി പറിച്ചിട്ട് വരാം കേട്ടോ. അടുത്ത് നമുക്ക് ചെയ്യാനുള്ള പാവയ്ക്കാത്തീയലിന് വേണ്ട തേങ്ങ ചുരണ്ടണം. തേങ്ങ ചുരണ്ട കേട്ടോ. നമ്മൾ തേങ്ങ വറുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ നല്ലോണം വറുത്തെടുക്കാം. വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ല ഗോൾഡൻ കളറാകുന്ന വരെ നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇവിടെ കളറ് മാറി വന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് കാശ്മീർ ചില്ലിയെ. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി. ഇത് വറുത്ത മല്ലി കേട്ടോ, മല്ലിപ്പൊടി. ഇനി മറ്റേ സാധാ മുളക് പൊടി കുറച്ച്. ഇനി വേണ്ടത് ഒരു തുള്ളി മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കണേ. പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നമ്മൾ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇത് മാറ്റി വെക്കാം ചൂടാറുന്ന വരെ. എന്നിട്ട് നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. നമുക്ക് പാവയ്ക്ക റെഡിയായിട്ട് എടുക്കണേ. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്, പക്ഷേ ഇവിടെ ചെറിയ ഉള്ളി വെല്ലുള്ളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും മുളകും എല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. പാവയ്ക്കെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഈ പാവയ്ക്കയുടെ ഒന്ന് കളറെല്ലാം മാറി ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പാവയ്ക്ക നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കാതെ അരയ്ക്കണം എന്നാണ്, പക്ഷേ ഇവിടെ നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്നത് കൊണ്ട് ഒരു തുള്ളി വെള്ളം ചേർത്ത് അരയ്ക്കാം. ഇനി നമുക്ക് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. തേങ്ങ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ആകെ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ട് അരച്ചിട്ടോ, അല്ലെങ്കിൽ അത് അരയൂല, അതുകൊണ്ടാണ്. ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. pavakka theyal എന്തായാലും നമുക്ക് നോക്കാം. തിളച്ച് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.